ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന അടിപൊളി ഒരു കൂൺ കറിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ് ചെയ്യണേ. അപ്പോൾ മഴ സമയത്ത് മഴ ഇടിവെട്ടൽ ആ സമയത്ത് കിട്ടുന്ന സാധനമാണ് കൂന്. പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുമായിരിക്കും, പക്ഷേ നമുക്ക് കിട്ടിയത് നാച്ചുറലായിട്ടാണ്. അപ്പോൾ ഈ കൂൺ കറിയും കുറച്ച് ചോറും, ഇത് വേറെ ഒരു കറി വേണ്ട, ഇങ്ങനെ പെനഞ്ഞുണ്ണ എന്ത് ടേസ്റ്റാണ് അല്ലേ. അങ്ങനെ ഉണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൂന്. അപ്പോൾ ഇന്നലെ ഞാൻ കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം കിട്ടിയതായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ പറയുന്ന ജീരകം, കുരുമുളക്, ഇഞ്ചി, വല്യുള്ളി, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് വല്യുള്ളി ഒരിക്കലും എടുക്കട എടുക്കരുത്, സോറി, ചെറിയുള്ളി എടുക്കണം കേട്ടോ. കാരണം ഞാൻ വല്യുള്ളി ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് വല്യുള്ളി എടുത്തത്. അപ്പോൾ ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത് കൂൺ കറി വെക്കാൻ. അപ്പോൾ ചിക്കൻ മാറി നിൽക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു രീതിയിലൊന്ന് വെച്ച് നോക്കണം എല്ലാവരും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൂന് കഴുകി അതിൻ്റെ ദശയൊക്കെ എടുത്ത് കളഞ്ഞ് മേലത്തൊരു മെഴുക്ക് പോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പേർത്തി കഴിഞ്ഞ് നേരെയാക്കി വെക്കുകയായിരുന്നു. എൻ്റെ മോനാണ് വീഡിയോ എടുത്തത്. അപ്പോൾ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ, അവനറിയ അറിയില്ല, എന്നാലും അവൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു തന്നുള്ളൂ. അപ്പം നമ്മളൊക്കെ കൂനൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് തിളച്ച വെള്ളം, നല്ല ചൂടുള്ള വെള്ളം തന്നെ, നല്ല ചൂട് വേണം. അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായി കഴുകിയെടുക്കാം. കാരണം ഇതിൽ എന്താ പറയുക, ഈ കൊഴുപ്പുകൾ മണ്ണുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ മണ്ണിൻ്റെ അടിയിൽ നിന്നല്ലേ അപ്പോൾ വരുന്നത്. അപ്പോൾ ആ മണ്ണുകളൊക്കെ കളഞ്ഞ്, അല്ലെങ്കിൽ വയറിളകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കാം. നന്നായി ഈ ചുടുവെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം പിന്നെയും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകി. കാരണം കുട്ടികൾക്കൊക്കെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ നന്നായി കഴുകിയ ശേഷം, അതായത് നമ്മൾ ചുടുവെള്ളത്തിലിട്ട് കഴുകി പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ നന്നായി കഴുകിയ ശേഷം മാത്രമാണ് കറി വയ്ക്കേണ്ട പാനിലാക്കിയത്. അതിന് ശേഷം ഞാൻ വലിയുള്ളി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ചെറിയ ഉള്ളി ഉള്ളവർ അതന്നെ എടുക്കാൻ ശ്രമിക്കുക, കാരണം അതാണ് ടേസ്റ്റ് കൂടുതൽ. വല്യുള്ളി മധുരിക്കും, അതുകൊണ്ട് എന്തായാലും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുക. ഞാൻ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് വലിയുള്ളി എടുത്തത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് ജീരകം നമ്മൾ അത് ഓരോ ടീസ്പൂൺ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് മിക്സ് ചെയ്തു. പിന്നെ ഇനി ചെയ്യേണ്ടത് അടുത്തത് മഞ്ഞൾപ്പൊടിയാണ് അതിലിടേണ്ടത്. അതും ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയെടുത്ത് അതിലിട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലോട്ട് നോർമൽ വാട്ടറെല്ലാം ഒഴിച്ച് ചുടുവെള്ളം തന്നെയാണ് ഒഴിച്ചത് കേട്ടോ. അടുപ്പിലെന്തായാലും ചുടുവെള്ളം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മൂന്ന് ഗ്ലാസ്സോളം ചുടുവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇത് വേകാൻ വെക്കേണ്ടത്. കാരണം നന്നായി വെന്തില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികളുടെ വയറ് മിസ്റ്റേക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. കുട്ടികളുടെ മാത്രമല്ല വലിയവരുടെ അങ്ങനെ ആവാൻ ചാൻസ് കൂടുതൽ. നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര എന്താ പറയുക ദോഷമുണ്ട്.
വേകാണ്ടും അതേപോലെ മണ്ണ് ചളി പോകാണ്ട് കഴിച്ചു കഴിഞ്ഞാൽ വയറ് കേട് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അല്പം ഒരു ഉപ്പും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി മൂടി മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ആഹാ, സംഭവം പൊളിയാട്ടാ. എന്താ പറയുക, ആ ഒരു മണവും ഒക്കെ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും മറക്കരുത്. അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഈ തൂകിക്കൊടുത്ത്, എന്താ പറയുക, നല്ല മണമായിരുന്നു. ആ വെളിച്ചെണ്ണ തൂകിക്കൊടുത്ത് ഒരു അഞ്ച് രണ്ട് സെക്കൻഡോളം നമ്മൾ നന്നായി ഇളക്കിയതിന് ശേഷം, ഒരു സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ഒരു നമുക്ക് നല്ല മൂടിയിട്ട് തന്നെ അടച്ച് വെക്കണം കേട്ടോ. ആ വെളിച്ചെണ്ണയുടെ മണം പുറത്ത് പോകാണ്ടിരിക്കാനാണ്. അപ്പോൾ കുറച്ചൊന്ന് സെറ്റാവണ വരെ. അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയ സംഭവം പൊളിയാട്ടാ, അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിനിയില്ലേ ഈ കുറച്ച് ചോറും ഈ കറിയും കൂടി അങ്ങനെ തിരുമ്മി കുഴച്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.